സർ, ഒരു മുന്നറിയിപ്പ് നൽകാതെ, ഒരു സൂചനയോ മുന്നറിയിപ്പോ ഒന്നും നൽകാതെ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ വന്നിട്ട് വിശ്വാസികൾ സ്ഥാപിച്ച കുരിശ് തകർത്തു പോവുകയാണ് ചെയ്തത് വനംവകുപ്പ്. അത് വിശ്വാസികളുടെ, പ്രത്യേകിച്ച് വിശുദ്ധവാരത്തോടനുബന്ധിച്ച് നമുക്ക് ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉള്ള ഈ സമയത്ത് വിശ്വാസികളുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി അവർ ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച്
അതായത് ആ കുരിശ് നാൽപ്പതാം പള്ളിയിൽ നമ്മുടെ പള്ളിയുടെ പ്രോപ്പർട്ടിയിൽ കുരിശ് നമ്മൾ സ്ഥാപിക്കുകയും അന്ന് വെഞ്ചരിപ്പ് കർമ്മം ഒരു ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ പോയി അവിടെ നടത്തുകയും ദുഃഖവെള്ളിയാഴ്ച നമ്മൾ കുരിശിൻ്റെ വഴി അങ്ങോട്ട് തീരുമാനിക്കുകയും ചെയ്തു. ഈ വനം വകുപ്പ് ഉദ്ദേശിക്കുന്നത് ആ പ്രദേശത്ത് കുടിയേറ്റ കർഷകരെയും അവർക്കുള്ള പട്ടയ നടപടികളുമാണ് യഥാർത്ഥത്തിൽ അവരുദ്ദേശിക്കുന്നത്, വനം വകുപ്പ് ഉദ്ദേശിക്കുന്നത്. അതായത് വനം വകുപ്പ് ഈ ഇത്തരത്തിലുള്ള ഒരു പ്രദേശത്തെ ഒരു പ്രോപ്പർട്ടിയിൽ വനം വകുപ്പിന് അധികാരം സ്ഥാപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ വനം വകുപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന കപട പരിസ്ഥിതിവാദികൾ കോടതിയിൽ പോവുകയും ഇതേ സ്റ്റാറ്റസ് ഭൂമി, അതായത് വണ്ണപ്പുറം പഞ്ചായത്തിൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കുടുംബങ്ങൾ കരിമണ്ണൂർ എൽ ഐ ഓഫീസിൽ പട്ടയ അപേക്ഷകൾ നൽകി കാത്തിരിക്കുന്നവരാണ്. ആ പ്രദേശത്തെ സർവേ നടപടികൾ ആരംഭിക്കാൻ ഈ പതിനഞ്ചാം തീയതിക്ക് ശേഷം ആരംഭിക്കുമെന്നാണ് സർക്കാർ തലത്തിൽ നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും വനം വകുപ്പ് ഒരു കാരണം കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് വനം വകുപ്പിൻ്റെ പ്രോപ്പർട്ടി ആണ് എങ്കിൽ എങ്ങനെയാണ് വനം വകുപ്പിൻ്റെ പ്രോപ്പർട്ടിയിൽ കാളിയാറ് സെക്ഷനിൽ നിന്ന് ഇലക്ട്രിസിറ്റി ലൈൻ വലിച്ച് അവിടെ പോസ്റ്റ് സ്ഥാപിക്കുന്നത്? അതും വർഷങ്ങൾക്ക് മുൻപ്, രണ്ടാ പത്ത് വർഷം മുൻപ് ഈ ഭൂമിയിൽ കറണ്ട് കണക്ഷനുള്ളതാണ്. അറുപത്തി അഞ്ച് വർഷം പഴക്കമുള്ള തെങ്ങ് ഈ ഭൂമിയിൽ നിൽപ്പുണ്ട്. എങ്ങനെയാണ് വനഭൂമിയിൽ തെങ്ങ് വളരുന്നത്? ഇല്ലെങ്കിൽ ഇ എം എസ് ഭവന പദ്ധതിയിൽപ്പെട്ട വീട് എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇ എം എസ് ഭവന പദ്ധതി നൽകുന്ന പെര ഈ ഇതിൻ്റെ മുൻ ഉടമസ്ഥൻ്റെ കൈ പേരിൽ ആ പറമ്പിൽ ഉണ്ട്. ഇതെങ്ങനെയാണ് വനം വകുപ്പിൻ്റെ വനഭൂമിയിൽ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളുണ്ടാകുന്നത്? അവർ ഈ പബ്ലിസിറ്റി കൊടുക്കുന്ന കാര്യങ്ങളിൽ ഒരു യാഥാർത്ഥ്യമില്ല. ഇതാണ് അതിൻ്റെ വസ്തുത. കൃത്യമായ തെളിവുകളോടും രേഖകളോടും കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഇതുപോലെ തന്നെ പട്ടയമില്ലാതെ കൈവശാവകാശം വെച്ചിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ധാരാളം റിസോർട്ടുകളും എന്താണ് ക്വാറികളും ഒക്കെ ഇവിടെ ഇവിടെ ഇല്ലേ?
അല്ല, ഈ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങളുടെ ഈ ഒരു വാർഡ് മാത്രം എടുക്കാം, നമ്മൾ മുഴുവൻ ഭാരതിക്ക് പോകേണ്ട. വണ്ണപ്പുറം പഞ്ചായത്തിൽ മുഴുവൻ ഇതേ അവസ്ഥയാണെങ്കിൽ പോലും ഞാൻ പറയട്ടെ, ഈ ആറാം വാർഡിൽ അഞ്ഞൂറ്റി പതിമൂന്ന് കുടുംബങ്ങളുണ്ട്. ഇതിൽ ഒരു മൂന്നിൽ രണ്ട് ശതമാനം കുടുംബങ്ങളും ഇതേ സ്റ്റാറ്റസ് ഭൂമിയിലാണ് വീട് വച്ചിരിക്കുന്നത്. വനം വകുപ്പ് നാളെ ഞങ്ങളുടെ വീട് വീട് പൊളിക്കുമ്പോൾ, ഇല്ല വീട് ഒന്ന് പുതുക്കി പണിയുമ്പോൾ, കന്നാര നട്ടതിന് ശേഷം പുനർകൃഷി നടത്തിയ, നമ്മൾ റബ്ബർ വെട്ടിയതിന് ശേഷം പുനർകൃഷി കന്നാരയ്ക്ക് ജെ സി ബി കയറ്റിയാൽ ആ ജെ സി ബി പിടിക്കും. അതായത് ഞങ്ങളുടെ ആവശ്യം ഇത് അതിഭയങ്കരമായും ആസൂത്രിതമായ വനം വകുപ്പിൻ്റെ ഒരു തന്ത്രമാണിത്. അല്ലാതെ കുരിശ് മാത്രമല്ല അവരുടെ ലക്ഷ്യം.
അടിസ്ഥാന ആവശ്യങ്ങളിൽ വരെ അവരെ ഇടപെടുകയാണ് ചെയ്യുന്നത്.
ഇടപെടുക ഇടപെടുകയാണ്. അതുപോലെ ആ കുരിശ് പറിച്ചതിന് ശേഷം നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. സാധാരണ ഒരു കുരിശ് പറിച്ചാൽ ഒരു തെറ്റ് ഇതാണോ എന്ന് തന്നെ കരുതുക. ആ കുരിശ് പറിച്ചാൽ ആ കുരിശ് കൊണ്ടുപോകേണ്ടടുത്ത് പല ആവർത്തി ആ കുരിശിൽ ഇടിച്ച് കുരിശ, നിങ്ങൾ പോയി ആ മീഡിയയ്ക്ക് പോയി പരിശോധിച്ചാൽ അറിയാം. അല്ലെങ്കിൽ അയാളെ മീഡിയയ്ക്ക് മുന്നിൽ ആ കുരിശ് പ്രദർശിപ്പിക്കട്ടെ. ആ കുരിശ് പല ആവർത്തി ജെ സി ബി ഉപയോഗിച്ച് കുത്തി കിഴിച്ചിട്ടുണ്ട്. എന്തിനാണ് ഒരു കുരിശ് പറിച്ചാൽ ആ തൊണ്ടി മുതലാണ് എങ്കിൽ ആ തൊണ്ടി കോടതി ഹാജരാക്കി കൊണ്ടുപോവുകയാണ്. അത് പല ആവർത്തി അവൻ അവഹേളിച്ചിട്ടുണ്ട്. Kaliyar range officer Manoj T K അതിനിന്ദ്യമായ പറ അയാളെ ആ സ്ഥാനത്തുനിന്ന് മാറ്റി, അയാളെ ഇവിടെ നിന്ന് മാറ്റി ഈ പ്രശ്നത്തിൽ, അതായത് കുടിയേറ്റ കർഷകൻ്റെ പട്ടയ വിഷയത്തിൽ അളന്ന് തിട്ടപ്പെടുത്തി ഈ ഭൂമി കൃത്യമായിട്ട് സർവേ ചെയ്ത് സർക്കാരിൻ്റെ ഒരു ഡേറ്റ കണ്ടെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഈ ഭൂമി കൃത്യമായിട്ട് അളന്ന് വേർതിരിച്ച് ജണ്ടായിട്ട് റിസർവും കൃഷിഭൂമിയായിട്ട് സംരക്ഷിച്ചു വരുന്നതാണ്.
മാറ്റിയതാണ്.
ആ ജണ്ടായിൽ നിന്ന് ഒരു കിലോമീറ്ററോളം ഇപ്പുറത്താണ് ഈ പറഞ്ഞ എഴുന്നൂറ് മീറ്ററിൽ കുറയാതെ ഉള്ള ദൂരത്താണ്, കൃത്യമുള്ള എഴുന്നൂറ് മീറ്റർ കുറയാതെ ദൂരത്താണ് നമ്മൾ ഈ കുരിശ് സ്ഥാപിച്ചത്. അല്ലാതെ വനത്തിനുള്ളിലല്ല.